Hello all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊരു കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട്, കൂടെ ഒരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് May 17 മക്കളുടെ ബർത്ത്ഡേ ആണ്. മക്കളുടെ എന്ന് പറയുമ്പോൾ മോളുടെയും അതുപോലെ തന്നെ നാത്തൂൻ്റെ മോൻ അപ്പൂസിൻ്റെയും ബർത്ത്ഡേ ആണ് കേട്ടോ. രണ്ട് പേരുടെയും ബർത്ത്ഡേ ഒരു ദിവസമാണ് വരുന്നത്, May 17. അന്ന് മുതൽ ഇന്ന് വരെയും അവരൊരുമിച്ചാണ് കേട്ടോ കേക്കൊക്കെ മുറിക്കൽ. ഒരാൾക്ക് 11 വയസ്സ്, അടുത്ത 12ലോട്ടും ഒരാൾ 9 വയസ്സുമായിട്ടുണ്ട്. അപ്പോൾ മോനിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഞാൻ മോളെ പ്രസവിച്ചത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ അവരൊരുമിച്ചാണ് കേട്ടോ കേക്ക് മുറിക്കുക. അപ്പോൾ അവർക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് നമ്മൾ തലേ ദിവസം സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയാണ് അത്. ആദ്യം നമുക്കത് കാണാം. അപ്പോൾ സ്റ്റുഡിയോയിൽ നമ്മൾ പോയിട്ടുള്ളത് പോത്തൻകോടുള്ള സ്റ്റുഡിയോയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തായാലും May 15 മുതൽ 31 വരെ ഓഫർ നടക്കുകയാണ്. അടിപൊളി കളക്ഷനായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു കേട്ടോ അവിടുത്തെ കളക്ഷൻ കണ്ടിട്ട്. നമ്മൾ സാധാരണ ട്രെൻഡ്സിലോ മാക്സിലോ ഒക്കെയാണ് പോവാറുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റുഡിയോ വന്നെന്ന് കണ്ടപ്പോൾ ഒന്ന് പോവാമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മക്കൾക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് ഓരോ ജോഡി ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അവരുടെ ബർത്ത്ഡേ ഒക്കെ അല്ലേ, അപ്പോൾ അതിനായിട്ട് പോയതാണ്. അപ്പോൾ എന്തായാലും സ്റ്റുഡിയോയിൽ തന്നെ പോവാമെന്ന് കരുതിയിട്ടുണ്ട്. നല്ല കളക്ഷനാണ് കേട്ടോ, കിഡ്സ് വെയർ അടിപൊളി കളക്ഷനാണ്. അതുപോലെ തന്നെ മെൻസിൻ്റെയും അതുപോലെ തന്നെ ലേഡീസും നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ട്. 179 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. 179. പിന്നെ വെറും കുഞ്ഞ് നമ്മളെ ഇൻഫൻസിൻ്റെയൊക്കെ സൈസ് 149 രൂപയ്ക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സ്ലീവ്ലെസ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നമ്മുടെ 5-6 വയസ്സുള്ള കുട്ടികൾക്കുള്ള അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. 249 രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് ആണ്. എന്തായാലും May 15 നിങ്ങൾ സ്റ്റുഡിയോയിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ May 15-നും 31-നും ഇടയിലുള്ളൊരു ഡേറ്റിൽ പോയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഓഫറിൽ കാണാൻ പറ്റും. എന്തായാലും സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു കേട്ടോ. ഒരിക്കലും ഇതൊരു പരസ്യമല്ല. അവിടെ ചെന്നപ്പോൾ കിഡ്സിൻ്റെ കളക്ഷൻ കണ്ടാൽ നമ്മളെന്തായാലും ഞെട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ അവർക്ക് ഓരോ ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. സംഭവം കണ്ടാൽ ഒരുപാട് എടുക്കാൻ തോന്നും കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ പെരുന്നാളൊക്കെ വരെയല്ലേ, അപ്പോൾ അത്യാവശ്യം ബർത്ത്ഡേക്ക് മാത്രമായിട്ട് ഒരു ജോഡി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങിയിട്ട് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ കിഡ്സും മെൻസും വരുന്നത്. അപ്പോൾ താഴെ ലേഡീസ് കളക്ഷനാണ്. അവിടെ വന്ന് നമ്മൾ ബില്ലൊക്കെ ചെയ്യുന്നുണ്ട്. ബില്ലൊക്കെ ചെയ്ത ശേഷം ദാണ്ടെ ഇതുപോലെ ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, ആക്സസറീസും കാര്യങ്ങളും അതുപോലെ ലിപ്സ്റ്റിക്കും സ്ലൈഡ്സും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ചപ്പൽസ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നേരെ പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ അവരെ ബർത്ത്ഡേ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു കേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ടാളുടെയും പേര് വെച്ചിട്ടൊരു സിമ്പിളായിട്ടുള്ളൊരു കേക്ക് ഞാൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് അധികം പാർട്ടിയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ബിരിയാണിയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ചിക്കൻ മേടിച്ച് നോർമൽ നമ്മുടെ വെള്ളച്ചോറും കാര്യങ്ങളൊക്കെയാണ് വെച്ചത്. അപ്പോൾ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത്ര ചെറിയ, വളരെ ചെറിയൊരു സെലിബ്രേഷൻ. അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർക്കൊരു ഡ്രസ്സ് എടുത്തു കൊടുത്തു, അതുപോലെ തന്നെ ഒരു കേക്ക് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവർക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് ചിക്കൻ മേടിച്ചായിരുന്നു. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാണ്ട് അവർ രണ്ടാളും കൂടി കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അവർ രണ്ടുപേരും കൂടി തന്നെയാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ കുറച്ച് ചെറിയൊരു സെലിബ്രേഷൻ. അപ്പോൾ നമ്മൾ ദാണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ ഈ പാർട്ടി പോപ്പറില്ലേ അതൊന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോൻ്റെ നിർബന്ധത്തിൽ വാങ്ങിയതാണ്. പക്ഷേ കേക്ക് കട്ട് ചെയ്യുന്ന ടൈമിൽ അത് പൊട്ടിക്കാൻ നോക്കിയിട്ട് പൊട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളൊരു കഷ്ണം കേക്കുമായിട്ട് പുറത്ത് വന്നിട്ട് അത് പൊട്ടിക്കാൻ ഒരുപാട് ശ്രമിച്ചു കേട്ടോ. അവസാനം പ്രതീക്ഷിക്കാതെ അത് പൊട്ടി. അപ്പോൾ എന്താ ഇന്നത്തെ ഈ കുഞ്ഞു vlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായോ? എൻ്റെ മക്കളുടെ ഒരു ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു, അതുപോലെ ചെറിയ ഷോപ്പിങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കാം. എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോസും റെസിപ്പീസോ വീഡിയോസോ ഒക്കെ ആയിട്ട് വരാം ഇൻഷാല്ല. Thank you, bye.